നമസ്കാരം. ഇന്ത്യൻ സിനിമയുടെ അഭിമാനം അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയിൽ നിരവധി ആരാധകരുള്ള ഒരു നടി എന്ന് പറയുന്നത് അത് Aishwarya Rai തന്നെയാണ്. സൗന്ദര്യം കൊണ്ടും തന്റെ കഴിവ് കൊണ്ടും bollywood സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ ഒരു നടി, ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് ഐശ്വര്യ കരിയറിനുള്ള ഒരു പ്രാധാന്യം തന്നെ കുറിച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. ഐശ്വര്യറായിയെ കുറിച്ച് പറയുകയാണെങ്കിൽ 100 നാവാണ് ഓരോ സംവിധായകർക്കും നടന്മാർക്കും നടിമാർക്കും എല്ലാം. അത് മാത്രമല്ല, ഐശ്വര്യയുടെ ഒരു താരകുടുംബമാണ്. അഭിഷേക് ബച്ചനും ഐശ്വര്യറായും bollywood ഇന്റെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു താരജോഡി കൂടിയാണ്. ഇരുവരുടെയും പ്രണയവും വിവാഹവും എല്ലാം സിനിമാ ലോകവും ആരാധകരും ആഘോഷമാക്കിയ സംഭവങ്ങളാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അഭിഷേകിനും ഐശ്വര്യയ്ക്കും ഇടയിലുള്ള പരസ്പര ബഹുമാനവും പ്രണയവുമൊക്കെ പലപ്പോഴും ആരാധകർക്ക് മാതൃകയും പ്രചോദനയും ആകാറുണ്ട്. എപ്പോഴും ഐശ്വര്യയ്ക്ക് പിന്നാലെ പാപ്പരാസികൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പല പല കാര്യങ്ങളും പല വിമർശനങ്ങൾ വിവാദങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അത്തരത്തിലൊരു വിവാദമായിരുന്നു ഐശ്വര്യയും അഭിഷേക് ബച്ചനും പിരിയാൻ ഇരിക്കുകയാണ് എന്നുള്ള അതൊരു ഗോസിപ്പ് തന്നെയായിരുന്നു. പക്ഷേ അതിന് തുറന്നടിച്ച് ഒടുവിൽ സഹികെട്ട് അഭിഷേക് ബന്നത്ത് പുറത്തു വന്നു പറഞ്ഞു, ഞങ്ങൾ പിരിയുന്നില്ല, ഇനി പിരിയുകയാണെങ്കിൽ അറിയിക്കാം എന്നുള്ള രീതിയിൽ തന്നെ അഭിഷേക് പറഞ്ഞു. അത് മാത്രമല്ല, പല ഇടങ്ങളിലും പൊതുവേദികളിലൊക്കെ ഇരുവരും വന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടുകൂടി വേർപിരിയുകയാണെന്നുള്ള ഒരു ഗോസിപ്പ് നിന്നു. അതുപോലെ തന്നെ പണ്ട് മുതലേ പല ഗോസിപ്പുകളും ഐശ്വര്യയ്ക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ ഐശ്വര്യയുടെ ഏറ്റവും വിവാദമായത് ഐശ്വര്യയുടെ പ്രണയം തന്നെയായിരുന്നു. മുൻ ലോകസുന്ദരി Aishwarya Rai പ്രശസ്ത bollywood താരം salmankhan ഖാനുമായി പ്രണയബന്ധത്തിലായി ആ ഒരു സംഭവമായിരുന്നു ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. ഏറെ ചർച്ചയായി ഈ പ്രണയം ആരംഭിച്ചത് ഹം ദിൽ ദേ ചുക്കേ സനം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ്. പിന്നീട് 1999 മുതൽ 2001 വരെ ഇരുവരും ഡേറ്റിംഗിലായിരുന്നു. എന്നാൽ ഒടുവിൽ വേർപിരിയുന്നതിന് മുൻപ് തന്നെ ഒരുപാട് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ അവരുടെ ബന്ധം പല അഭ്യൂഹങ്ങൾക്കും ഇരയാവുകയും ചെയ്തു. സൽമാൻ ഐശ്വര്യയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഒരിക്കൽ നടൻ ഗോവണിൽ നിന്ന് തള്ളിയിട്ട് നടിയുടെ തോളിലെ എല്ല് ഒടിഞ്ഞു എന്നൊക്കെ പല റിപ്പോർട്ടുകളാണ് ഇവർ പ്രണയബന്ധത്തിലായതിനു ശേഷവും അതിനുശേഷം ബ്രേക്കപ്പ് ആയ ശേഷവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. 2001 salmankhan ഐശ്വര്യയുടെ വീടിന്റെ വാതിൽ നിർത്താതെ തട്ടുകയും വലിയ ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്തതായി നിരവധി bollywood മാധ്യമങ്ങൾ പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം അങ്ങേയറ്റം പ്രശ്നങ്ങൾ നിറഞ്ഞത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സംഭവം കൂടിയാണ്. കാരണം അവരുടെ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ടതും ഈ ഒരു സംഭവം തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നീട് ഒരു ഫിലിം ഫെയറിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഐശ്വര്യ ഈ ഒരു ഊഹാപോഹങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. 2002 salmankhan ഖാനും ഐശ്വര്യറായും തങ്ങളുടെ ബന്ധം പരസ്യമായി തന്നെ അവസാനിപ്പിച്ചു. എല്ലാ ബന്ധങ്ങളും വഴക്കുകൾ സാധാരണമാണെന്ന് പറഞ്ഞ് സൽമാൻ എല്ലാം നിസ്സാരമാക്കിയപ്പോൾ ബജ്രംഗി ഭായ്ജാൻ താരത്തിൽ നിന്ന് താൻ ശാരീരികമായും വാക്കാലുമുള്ള വൈകാരികമായും കൊടിയ പീഡനമാണ് നേരിട്ടതെന്ന് വെളിപ്പെടുത്തൽ നടത്തി ഐശ്വര്യ bollywood ഇനെ ഞെട്ടിച്ചു. എന്നാൽ പല അഭിമുഖങ്ങളിലും സൽമാൻ ഈ ആരോപണങ്ങൾ നിഷേധിച്ചു. 2002-ൽ വേർപിരിഞ്ഞ ഒരു വർഷത്തിനു ശേഷം ഐശ്വര്യ ഹൃദയഭേദകമായ ഒരു വിശദീകരണം നൽകി. അവർ എഴുതിയത് ഇങ്ങനെ: എൻ്റെ നല്ലതിനും എൻ്റെ മാനസികാരോഗ്യത്തിനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അന്തസ്സിനും ആത്മാഭിമാനത്തിനും വേണ്ടി ഞാൻ പറയുന്നു, മതി. ഞാൻ മിസ്റ്റർ സൽമാൻ ഖാനോടൊപ്പം ഇനി ഒരിക്കലും പ്രവർത്തിക്കില്ല. സൽമാൻ എന്ന അധ്യായം എൻ്റെ ജീവിതത്തിലെ ദുസ്വപ്നമായിരുന്നു. അത് അവസാനിച്ചതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ഒരു നീണ്ട പ്രസ്താവനയിൽ സൽമാന്റെ അമിത മദ്യപാനവും അങ്ങേയറ്റം മോശമായ പെരുമാറ്റങ്ങളും താൻ സഹിച്ചു നിന്നുവെന്നും എന്നാൽ പകരമായി എനിക്ക് ലഭിച്ചത് അദ്ദേഹത്തിൽ നിന്നുള്ള അധിക്ഷേപങ്ങളും കടുത്ത ശാരീരികവും മാനസികവുമായ പീഡനവും വിശ്വാസവഞ്ചനയും അപമാനവുമാണെന്നും ഐശ്വര്യ വെളിപ്പെടുത്തി. സൽമാനുമായുള്ള ബന്ധത്തെ സ്വകാര്യ പ്രശ്നങ്ങൾ പരസ്യമാക്കാനും മറ്റ് വൃത്തികെട്ട സത്യങ്ങൾ വിളിച്ചു പറയാനും പ്രേരിപ്പിച്ച വെറുപ്പുളവാക്കുന്ന അനുഭവം എന്നാണ് അന്ന് താരം വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ തെറ്റുകളെയും കുറിച്ച് ഞാൻ മാന്യമായി മൗനം പാലിച്ചപ്പോൾ സൽമാനും അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ബഹുമാനത്തെയും അന്തസ്സിനെയും അഭിമാനത്തെയും ആവർത്തിച്ചാക്രമിച്ചു. അതുകൊണ്ട് ആത്മാഭിമാനമുള്ള ഏതൊരു സ്ത്രീയെയും പോലെ ഇനി ഞാൻ ഒറ്റയ്ക്ക് മതി എന്ന് തീരുമാനിച്ച് ഏകദേശം 2 വർഷം മുൻപ് ആ ബന്ധം അവസാനിപ്പിച്ചു. എന്നാൽ എൻ്റെ മാന്യമായ മൗനം കാരണം എല്ലാവരും എൻ്റെ നിലപാടിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയും എൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കിംവദന്തികൾ പ്രചരിപ്പിക്കുകയും സഹപ്രവർത്തകരുമായുള്ള എൻ്റെ നല്ല ബന്ധങ്ങളെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലൂടെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നും അവർ കൂട്ടിച്ചേർത്തു. മറ്റു വിശദാംശങ്ങളിലേക്കും വെറുപ്പുളവാക്കുന്ന അനുഭവങ്ങളിലേക്കും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ കാലമായി അവർ എൻ്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ സമാധാനവും മനസ്വസ്ഥതയും തകർക്കാൻ വീണ്ടും വീണ്ടും ശ്രമിച്ചു. എന്നാൽ അവർ ഒരു കാര്യം മറന്നുപോകും, ആർക്കും ദൈവം ചമയാനാവില്ല. കാരണം ഒരു ദൈവമുണ്ട്, അത് മാത്രമാണ് ഏക സത്യം. ഐശ്വര്യ തന്റെ പ്രസ്താവന അവസാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയാണ്. തന്നെ 2007-ലാണ് ഐശ്വര്യ റായിയെ abishekbachan വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം bollywood ഇന്റെ മാതൃകാ ദമ്പതികളായി അറിയപ്പെടുന്ന അവർക്ക് ആരാധ്യ ബച്ചൻ എന്ന പേരിലും ഒരു മകളുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഐശ്വര്യയ്ക്കും അഭിഷേകിനും ഇടയിൽ പ്രശ്നങ്ങളുണ്ടെന്നും നടന്റെ അമ്മ ജയാ ബച്ചനും മൂത്ത സഹോദരി ശ്വേതാ ബച്ചനും നന്ദയും മരുമകളായ ഐശ്വര്യയുമായി അകൽച്ചയിലാണെന്നും സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിനിടെ കരൺ ജോഹറിന്റെ പ്രശസ്തമായ കോഫി വിത്ത് കരൺ എന്ന ഷോയിൽ അഭിഷേകും ഐശ്വര്യയും എപ്പിസോഡിൽ നിന്നുള്ള ഒരു വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർ പങ്കെടുത്ത ഷോ ആയിരുന്നു അത്. bollywood താരങ്ങളുടെ ജീവിതത്തിലെ രഹസ്യങ്ങൾ ചോദ്യങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരുന്നതിൽ കഴിവുള്ള കരൺ ജോഹർ അഭിഷേകിനോട് ഒരു ചോദ്യം ചോദിച്ചു. തന്റെ ജീവിതത്തിലെ 3 പ്രധാന സ്ത്രീകളായ അമ്മ ജയാ ബച്ചൻ, സഹോദരി ശ്വേതാ ബച്ചൻ, ഭാര്യ aishwaryarai ബച്ചൻ എന്നിവർക്കിടയിൽ എപ്പോഴെങ്കിലും പെട്ടുപോയി എന്ന് തോന്നിയിട്ടുണ്ടോ? ഇവരുടെ പ്രശ്നങ്ങളിൽ പക്ഷം പിടിക്കാനാവാതെ വിഷമിച്ചിട്ടുണ്ടോ എന്നായിരുന്നു കരൺ ചോദിച്ചു. അഭിഷേക്, നിങ്ങളുടെ ജീവിതത്തിലെ ഈ 3 സ്ത്രീകൾക്കിടയിൽ എപ്പോഴെങ്കിലും ഒരു വിഷമഘട്ടം ഉണ്ടായിട്ടുണ്ടോ? കാരണം നിങ്ങൾ നിങ്ങളുടെ അമ്മ ജയ ആന്റിയുടെ എല്ലാം എല്ലാമാണ്. സഹോദരി ശ്വേതയുമായുള്ള ഗാഢമായ അടുപ്പം നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റൊരു സ്ത്രീ, അതായത് aishwaryarai കൂടി കടന്നു വന്നിരിക്കുന്നു. ഇവരെ 3 പേരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പ്രയാസം തോന്നിയിട്ടുണ്ടോ? ഈ ചോദ്യം കേട്ട ഐശ്വര്യ ഉടൻ തന്നെ തമാശ രൂപേണ ഒരു കാര്യം പറഞ്ഞു. ഭാര്യയെ മറ്റൊരു സ്ത്രീ എന്ന് വിളിക്കാൻ ജീവിതത്തിൽ പറ്റുന്ന ഒരേ ഒരു സന്ദർഭം ഇതായിരിക്കും എന്നാണ് പ്രശസ്ത നടി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്. എന്നാൽ abishekbachan വളരെ രസകരമായിട്ടാണ് ഈ ചോദ്യത്തിന് മറുപടി നൽകിയത്. ഇതിനെല്ലാം മുഴുവൻ പ്രശംസയും തന്റെ ജീവിതത്തിലെ ആ 3 സ്ത്രീകൾക്കും അവകാശപ്പെട്ടതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഐശ്വര്യയും ജയാബച്ചനും തമ്മിലുള്ള നല്ല ബന്ധത്തെക്കുറിച്ച് അഭിഷേക് കൂട്ടിച്ചേർത്തു. എനിക്ക് തോന്നുന്നത് ഇതിന്റെ മുഴുവൻ പ്രശംസയും ഇവർക്ക് 3 പേർക്കുമാണ് നൽകേണ്ടതെന്നാണ്. എനിക്കിതിൽ വലിയ പങ്കൊന്നുമില്ല. അമ്മയും ഐശ്വര്യയും വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയാണ്. അതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ സന്തോഷത്തിന് കാരണം. അവർ എല്ലാ കാര്യങ്ങളും പരസ്പരം സംസാരിക്കും. ഒരു പെൺകുട്ടി ഭർത്താവിന്റെ വീട്ടിലേക്ക് ആദ്യമായി വരുമ്പോൾ സ്വാഭാവികമായും അവൾക്കൊരു വല്ലാത്ത അപരിചിതത്വം തോന്നും. അത് മാറാൻ സമയവും എടുക്കും. ആ ഒരു കുറവ് നികത്താൻ ശരിക്കും കഴിയുന്ന ഒരേ ഒരാൾ ഭർത്തൃമാതാവാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അടുത്തിടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ തള്ളി abishekbachan രംഗത്തെത്തിയിരുന്നു. തന്റെ ഭാര്യ aishwaryarai വീടിനകത്തേക്ക് ഇത്തരം വാർത്തകൾ കയറ്റാനോ അത് കുടുംബത്തിനെ ഏതെങ്കിലും വിധത്തിൽ ബാധിക്കാനോ സമ്മതിക്കുന്ന വ്യക്തിയല്ല എന്നാണ് നടൻ പറഞ്ഞത്. ഇത്തരം കിംവദന്തികൾ തങ്ങളുടെ കുടുംബത്തിൽ ആരും കാര്യമാക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം 3 പതിറ്റാണ്ടോളമായി bollywood ഇലെ നിറസാന്നിധ്യമാണ് abishekbachan. ഓർത്തിരിക്കാവുന്ന ഒരുപാട് സിനിമകളും പ്രകടനങ്ങളും abishekbachan സമ്മാനിച്ചിട്ടുണ്ട്. കാലത്തിനൊപ്പം തന്നിലെ നടനെ പുതുക്കിയാണ് abishekbachan കരിയറിൽ ഒരിടവേളയ്ക്ക് ശേഷം തിരികെ വരുന്നത്. അച്ഛനും അമ്മയും വലിയ താരങ്ങളാണെങ്കിലും ഒട്ടും എളുപ്പമായിരുന്നില്ല അഭിഷേകിന്റെ യാത്ര. കരിയറിലുടനീളം അച്ഛൻ അമിതാഭ് ബച്ചനുമായുള്ള താരതമ്യം ചെയ്യലുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് അഭിഷേക് ബച്ചന്. ബച്ചനോളം വലിയ താരമാകാൻ സാധിക്കാത്തതും തുടക്കകാലത്ത് അഭിനയത്തിലുണ്ടായിരുന്ന പോരായ്മയുമെല്ലാം അഭിഷേകിനെ വിമർശന പാത്രമാക്കിയിരുന്നു. എന്നാൽ തന്നിലെ നടനെ മെച്ചപ്പെടുത്തി സ്വന്തമായി ഒരിടം അഭിഷേക് കണ്ടെത്തി. വിവാഹിതനായതോടെ അഭിഷേകിനെ ഐശ്വര്യയുമായി താരതമ്യം ചെയ്യുന്നതും പതിവായി മാറി. അഭിഷേകിനേക്കാളും വലിയ താരമാണ് ഐശ്വര്യ എന്നതായിരുന്നു താരതമ്യങ്ങളുടെയും പരിഹാസങ്ങളുടെയും കാരണം. കരിയറിലുടനീളം തന്റെ അച്ഛനുമായും ഭാര്യയുമായുള്ള താരതമ്യങ്ങൾ അഭിഷേകിനെ അലട്ടുന്നുണ്ട്. ഒരിക്കൽ ഇതേക്കുറിച്ച് അഭിഷേക് തന്നെ സംസാരിക്കുകയുണ്ടായി. ഒരു അഭിമുഖത്തിൽ അഭിഷേക് താരതമ്യം ചെയ്യലുകളെ കുറിച്ച് സംസാരിച്ചിരുന്നു. അതൊരിക്കലും എളുപ്പമാകില്ല. പക്ഷേ 25 വർഷമായി ഒരേ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതിനോടകം അതൊന്നും എന്നെ ബാധിക്കാതായിട്ടുണ്ട് എന്നാണ് abishekbachan പറഞ്ഞത്. നിങ്ങൾ എന്റെ അച്ഛനുമായിട്ടാണ് എന്നെ താരതമ്യം ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഏറ്റവും മികച്ചതുമായാണ് താരതമ്യം ചെയ്യുന്നത്. ഈ വലിയ പേരുകൾക്കിടയിൽ ഒരിടം എനിക്കുണ്ടെന്നാണ് ഞാനും കരുതുന്നത്. എന്റെ മാതാപിതാക്കൾ എന്റെ മാതാപിതാക്കളാണ്. എന്റെ കുടുംബം എന്റെ കുടുംബമാണ്. എന്റെ ഭാര്യ എന്റെ ഭാര്യയാണ്. അവരുടെ നേട്ടങ്ങളിൽ എനിക്ക് അതിയായ ആത്മവിശ്വാസമുണ്ടെന്നും abishekbachan പറയുന്നുണ്ട്. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുകയാണ്. ഓരോ രാത്രിയും ഉറങ്ങും മുമ്പ് ഞാൻ ആലോചിക്കുന്നത് എനിക്ക് 82 വയസ്സാകുമ്പോൾ എന്റെ അച്ഛൻ 82 വയസ്സായി, പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഇവിടെ തന്നെയുണ്ടെന്ന് എന്റെ മകൾ പറയണമെന്നാണ് എന്നും അഭിഷേക് പറയുന്നുണ്ട്. തന്റെ കരിയർ തുടർ പരാജയങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും abishekbachan ഇടവേളയെടുക്കുന്നുണ്ട്. തിരിച്ചുവരവിൽ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്ത് അദ്ദേഹം കയ്യടി നേടി. അഭിഷേക് ബച്ചന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ വളരെയേറെ വിജയം നേടിയിട്ടുണ്ടായിരുന്നു.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.